അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാരെയും തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെയായി നമസ്കാരത്തിൻ്റെ രൂപവും നമസ്കാരത്തിന് മുന്നോടിയായി നാം ചെയ്യാറുള്ള വുളുവും എല്ലാം പഠിച്ചു. ഇപ്പോൾ നാം നമസ്കാരത്തിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങളിലും അവസ്ഥകളിലുള്ള പ്രാർത്ഥനകളിലുമാണ്. അപ്പോൾ നാം മനസ്സിലാക്കി പ്രാരംഭ പ്രാർത്ഥന, ആദ്യം തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം പ്രാരംഭ പ്രാർത്ഥന കഴിഞ്ഞു. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യും. അതുപോലെ അതിനുശേഷം ഖുർആനിൽ നിന്നും ഒരു ഭാഗം പാരായണം ചെയ്യും. അടുത്തതായി നാം റുക്കോയിലേക്കാണ്. നാം റുക്കോ ചെയ്യുമ്പോൾ റുക്കോയിൽ ഏത് പ്രാർത്ഥനയാണ് നാം ചെയ്യേണ്ടത്? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദികല്ലാഹുമ്മ അഗ്ഫിർലി എന്നുള്ള പ്രാർത്ഥനയാണ് നാം റുക്കോയിൽ ചെയ്യേണ്ടത്. ഇത് 3 തവണ റുക്കോയിൽ പറയുക. അടുത്തതായി സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നാം റുക്കോയിൽ നിന്നും ഉയരും. അങ്ങനെ നാം റുക്കോയിൽ നിന്നും ഉയർന്ന് നാം ആ നിൽക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഇഅ്തിദാലിൻ്റെ സന്ദർഭത്തിൽ നാം ചെല്ലേണ്ട പ്രാർത്ഥന ഏതാണ്? നമുക്ക് കാണുവാൻ സാധിക്കും. റബ്ബന വലക്കൽ ഹംദ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫിഹ്. അങ്ങനെ ഇഅ്തിദാലിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു. ഒരു തവണയാണ് പ്രാർത്ഥന ചെല്ലേണ്ടത്. അതിനുശേഷം നാം നേരെ പോകേണ്ടത് സുജൂദിലേക്കാണ്. നമുക്കറിയാവുന്നതുപോലെ സുജൂദിലും അതിൻ്റേതായ പ്രാർത്ഥനകളുണ്ട്. ഏറ്റവും ലളിതമായ പ്രാർത്ഥന നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ് സുബ്ഹാന റബ്ബിൽ അല എന്നുള്ള പ്രാർത്ഥന. 3 തവണ സുജൂദിൽ അത് ചെയ്യുക. അതിനുശേഷം നാം എണീറ്റൊന്നിരിക്കും അല്ലേ? കാരണം അതിനുശേഷം വേറെ സുജൂദും കൂടിയുണ്ട്. അപ്പോൾ 2 സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം എന്നാണ് പറയാറുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ചെല്ലേണ്ട പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വജ്ബുർനി വആഫിനി വഹ്ദിനി വർസുഖനി വർഫഅനി.
ഈ പ്രാർത്ഥനയാണ് നാം ആയിരിക്കുന്ന സന്ദർഭത്തിൽ ചൊല്ലേണ്ടത്. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞു തന്നത് കൃത്യമായി പഠിച്ച് അത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ നമസ്കാരങ്ങൾ അപ്ലൈ ചെയ്ത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും ഇതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.